കണ്ണൂർ നഗരത്തെ ഭീതിയിലാഴ്ത്തി ചെറുവാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ച് അപകടകരമാം വിധം കാറോടിച്ച് ലഹരിമരുന്ന് കടത്തുകയായിരുന്ന യുവാവ് അറസ്റ്റിൽ. തോട്ടട കക്ര സ്വദേശി മുഹമ്മദ് സാജിദിനെയാണ് കണ്ണൂർ Excise Range Office Assistant Excise Inspector CP ഷനിൽകുമാറും police സംഘവും പിന്തുടർന്ന് പിടികൂടിയത്. 6.137 ഗ്രാം മെത്താഫിറ്റാമിനും 11 ഗ്രാം കഞ്ചാവുമാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്.
കണ്ണൂർ നഗരത്തിലേക്ക് ലഹരിമരുന്ന് വിൽപ്പന നടത്താനായി പ്രതി വാഹനത്തിൽ വരുന്നുണ്ടെന്ന രഹസ്യവിവരം എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗം ഗണേഷ് ബാബുവിന് ലഭിച്ചതിനെ തുടർന്നാണ് ചൊവ്വാഴ്ച രാവിലെ 11-ന് കാൽടെക്സിൽ ഇൻസ്പെക്ടർ CP ഷനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് പോലീസ് സംഘം കാത്തുനിന്ന് നിരീക്ഷണം തുടങ്ങിയത്. സംശയാസ്പദമായ രീതിയിൽ അമിത വേഗത്തിൽ വന്ന കാറിന് പോലീസ് സംഘം കൈനീട്ടിയെങ്കിലും നിർത്താതെ അപകടകരമാം വിധം തളാപ്പ് ഭാഗത്തേക്ക് കാർ ഓടിച്ചുപോയി. ദേശീയപാതയിലെ തെക്കി ബസാർ മുതൽ തളാപ്പ് വരെ നാലോളം വാഹനങ്ങളിൽ ഇടിച്ചും കാൽനടക്കാരെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലുമാണ് കാർ അതിവേഗം കടന്നുപോയത്. തെക്കി ബസാറിനും തളാപ്പിനും ഇടയിൽ ദേശീയപാതയ്ക്കരികിൽ നിർത്തിയിട്ട KSEB ജീവനക്കാരുടെ ബൈക്കും കാർ ഇടിച്ചു തെറിപ്പിച്ചു. KSEB ജീവനക്കാർ സമീപത്തെ വൈദ്യുതി തൂണിലായിരുന്നതിനാൽ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാറിന് പിന്നാലെ പാഞ്ഞ പോലീസ് സംഘം തങ്ങളുടെ വാഹനം തളാപ്പിൽ വച്ച് കാറിന്റെ മുന്നിൽ ക്രോസ് ചെയ്ത് നിർത്തിയെങ്കിലും പ്രതി കാർ പോക്കറ്റ് റോഡിൽ തിരിച്ചുവിട്ടു. വീണ്ടും പിന്തുടർന്ന പോലീസ് തളാപ്പ് അമ്പലത്തിന് സമീപം വെച്ച് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ VP Unnikrishnan, MK Santhosh, preventive officer grade E Sujith, N Ranjith Kumar, civil excise ഓഫീസർമാരായ T Aneesh, PV Ganesh Babu, P Shijith, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ MP Shameena എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. പോലീസിന്റെ ATS സംഘത്തിന്റെ സഹായവും ഇവർക്കുണ്ടായിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.